ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീന പറഞ്ഞത് കേട്ട് വൈജ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ രോഹിത്തിൻ്റെ അടുത്തേക്ക്. അവിടെ എത്തുന്ന വൈജ രോഹിത്തിനോട് ചോദിക്കുന്നുണ്ട്, നീയും ഹരിയും ചേർന്ന് അലീനയ്ക്ക് മയക്കുമരുന്ന് കൊടുത്ത് റേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചോ എന്ന് ചോദിക്കുമ്പോൾ രോഹിത് ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തി നിൽക്കുക കേട്ടോ. എന്താ ഒന്നുകൂടി ചോദിക്കണോ? അത് പിന്നെ അമ്മ ഹരി വന്നിട്ട് ഞങ്ങൾ ചോദിക്കുമ്പോൾ നിനക്കിതിൽ പങ്കുണ്ടോ ഇല്ലയോ? അതമ്മ ഒറ്റ വാക്കിൽ പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന് പറയുമ്പോഴേക്കും പിന്നെ അടിയോടടിയാണ് കേട്ടോ. നിനക്ക് പങ്കില്ല എന്ന് പറയടാ, ഇല്ലെന്ന് പറ എന്ന് പറഞ്ഞിട്ട് തലങ്ങും വിലങ്ങൊക്കെ അടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വൈജ തലയിൽ കൈ വെച്ച് പറയുന്നുണ്ട്, എൻ്റെ ദൈവമേ എനിക്ക് ഈ ഗതി വന്നല്ലോ എന്ന് പറഞ്ഞ് കട്ടിലിൽ ചെന്നിരിക്കുകയാണ്. അവിടെ വെച്ചും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇനി എങ്ങനെ അവളുടെ മുഖത്ത് നോക്കും, എൻ്റെ മകൻ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് പറഞ്ഞിട്ട് രോഹിത്തിനെ നോക്കുന്നുണ്ട്. രോഹിത്താണെങ്കിൽ ആകെ തകർന്ന് തരിപ്പണായിട്ട് അലമാരിയിൽ ഇങ്ങനെ ചാരി നിൽക്കുക കേട്ടോ. അപ്പോൾ തന്നെ വൈജ ഒരു തീരുമാനം എടുത്ത് താഴോട്ട് പോവാണ്. അങ്ങനെ താഴെ ടേബിളിൻ്റെ അടുത്ത് പോയിരിക്കുകയാണ് വൈജ. എന്നിട്ട് അലീനയെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന ആ റൂമിൽ നിന്ന് വരുന്നുണ്ട്. എന്തിനാ മേഡം വിളിച്ചത് എന്ന് ചോദിച്ചിട്ട്, നീ ഇവിടെ നിന്ന് പോണം അലീന, ഞാൻ പറഞ്ഞയച്ചിട്ടല്ല, നീ തനിയെ പോണം. നിന്നെ ഞാനായിട്ട് പറഞ്ഞയച്ചാൽ ബാലചന്ദ്ര എതിർക്കും, അമ്മ പോകാൻ സമ്മതിക്കില്ല, മനു എന്തെങ്കിലും ന്യായം പറഞ്ഞു വരും, അവരെയൊന്നും തോൽപ്പിച്ച് ജയിക്കാൻ ഇനി എനിക്കാവില്ല, അതുകൊണ്ട് നീ എനിക്ക് തോറ്റു തരണം എന്നങ്ങ് പറഞ്ഞത് നമ്മുടെ അലീന പറയുന്നുണ്ട്, ഞാൻ ഇവിടെ വന്ന നാൾ മുതൽ മേഡത്തോട് ചോദിക്കുന്ന ഒരു കാര്യം, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, അതിനിതുവരെ മേഡം ഒരു ഉത്തരവും എനിക്ക് തന്നില്ല എന്നങ്ങ് പറയുന്ന നേരത്തെ അലീന വീണ്ടും പറയുന്നുണ്ട്, ഞാൻ ഇവിടെ വന്ന അന്ന് മുതൽ മേഡം എന്നോട് ദേഷ്യപ്പെടുന്നു, തട്ടിക്കയറുന്നു, കുറ്റപ്പെടുത്തുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്, എന്തിനു വേണ്ടി എന്നങ്ങ് ചോദിക്കുന്ന നേരത്തെ നമ്മുടെ വൈജ പറയും, അത് ഞാൻ നിന്നോട് എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിന്നെ എനിക്ക് ഇഷ്ടമല്ല, എന്നോട് അനുവാദം ചോദിക്കാതെയാ നിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, ഇവിടെ ഇതുവരെ എൻ്റെ ഇഷ്ടങ്ങളല്ലാതെ ഒന്നും നടന്നിട്ടില്ല, നീ കഴക്കൂട്ടത്തിൽ നിന്ന് പുറപ്പെടുന്നതിന് മുൻപ് തന്നെ നിന്നെ കാണുന്നതിന് മുൻപേ നിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണ്ടെന്ന് ഞാൻ പറഞ്ഞതാ എന്ന് പറയുമ്പോൾ നമ്മുടെ അലീന ചോദിക്കും, നിങ്ങൾ ഈ പറയുന്നതിന് എന്തെങ്കിലും ഒരു ന്യായം വേണ്ടേ, എന്തെങ്കിലും ഒരു നീതി വേണ്ടേ, ഞാനിവിടെ ആരെങ്കിലും ഉപദ്രവിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും കട്ടെടുത്തോ എന്നൊക്കെ ചോദിക്കുന്ന നേരത്തെ നമ്മുടെ വൈജ പറയും, കല്യാണം കഴിക്കാത്ത ആണുങ്ങളുള്ള വീട്ടിലേക്ക് നിന്നെ കെട്ടിയെടുക്കണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞതാ, അതന്ന് ആരും വകവെച്ചില്ല എന്നങ്ങ് പറയുമ്പോൾ നമ്മുടെ അലീന പറയുന്നുണ്ട്, ഇവിടെ തെറ്റ് ചെയ്തത് ഞാനാണോ അതോ മേഡത്തിന്റെ മകനോ? എന്നെപ്പോലുള്ള പെൺകുട്ടികളെ വീട്ടിൽ കയറ്റിയാൽ എന്താ കുഴപ്പം? മേഡം മേഡത്തിന്റെ മകനെ പെൺകുട്ടികളോട് എങ്ങനെ റെസ്പെക്റ്റായി പെരുമാറണം എന്ന് പറഞ്ഞു കൊടുക്കണമായിരുന്നു, അതുപോലെ തന്നെ ആങ്ങളുടെ മകനും എന്നങ്ങ് പറയുമ്പോൾ നമ്മുടെ വൈജയ്ക്ക് കൊള്ളാണ് കേട്ടോ. വൈജ പെട്ടെന്ന് തന്നെ എണീറ്റിട്ട് എതിർക്കാണ്, നീ എന്നെ പഠിപ്പിക്കാനൊന്നും വരണ്ട മേഡം, ഞാൻ വന്ന അന്ന് മുതൽ മേഡം എന്നെ ഒരു കോമാളി വേഷം കെട്ടിച്ചിരുന്നല്ലോ, അതിൽ നിന്ന് മേഡത്തിന്റെ മക്കൾക്ക് എന്താ മനസ്സിലാവേണ്ടി വന്നത് എന്ന് ചോദിക്കുമ്പോൾ വൈജ ഇങ്ങനെ കണ്ണിലേക്ക് നോക്കുകയാണേ. അവർക്ക് എന്തെങ്കിലും മെസ്സേജ് അതിൽ നിന്ന് കിട്ടിയോ? മേഡം ആദ്യം സ്നേഹം എന്താണെന്നും മറ്റുള്ളവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നും പഠിക്കണം എന്നങ്ങ് പറയുമ്പോൾ വീണ്ടും വൈജയ്ക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണേ.
അത് കണ്ടിട്ട് വേണം മക്കൾ പഠിക്കാൻ എന്നങ്ങ് പറയുമ്പോൾ വൈജയ്ക്കത് പറ്റുന്നില്ല. വൈജ പറയുന്നുണ്ട്, എനിക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ അത് പറ, ഞാൻ വേറെ വഴി നോക്കിക്കോളാം, ഞാൻ പോകാം മേഡം, പോകാൻ വേണ്ടി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്, പക്ഷേ എനിക്കൊരാഴ്ചത്തെ സമയം വേണം. മാഡത്തിൻ്റെ മകനും ആങ്ങളയുടെ മകനും കൂടി തന്ന മുറിവ് ഉണങ്ങണം. ഞാൻ മറ്റൊരു വീട്ടിൽ പോയാലും എനിക്ക് ജോലി ചെയ്യണമല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ വൈജ അലീനയെ ഇങ്ങനെ നോക്കാട്ടോ. അങ്ങനെ പറഞ്ഞിട്ട് അലീന അങ്ങ് പോവാണ്. അവിടെ നിന്ന് തിരിഞ്ഞിട്ട് നമ്മുടെ അലീന പറയും, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുമ്പോൾ സ്വയം ഒരു ആത്മപരിശോധന നല്ലതാണ്. കഴിഞ്ഞ കാലത്ത് അവനവൻ എത്ര പെർഫെക്റ്റ് ആയിരുന്നു എന്ന് ഓർക്കുന്നത് നല്ലതാന്ന് പറഞ്ഞ് അങ്ങ് പോവാട്ടോ. അത് നല്ലവണ്ണം നമ്മുടെ വൈജയ്ക്ക് അങ്ങ് കൊള്ളാണ് കേട്ടോ. പിന്നീട് നമ്മുടെ രോഹിത്താണെങ്കിൽ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അമ്മ കരഞ്ഞല്ലോ, ആ ഒരു ടെൻഷൻ നന്നായിട്ടുണ്ട്. അങ്ങനെ നേരെ ഹരിയെ വിളിക്കുകയാണ്. അപ്പോൾ ഹരി ഒരു റോഡ് വക്കത്തിരുന്നാട്ടോ സംസാരിക്കുന്നത്. എന്നിട്ട് ഫുള്ള് കള്ളായിട്ട് പറയാണ് രോഹിത്തിൻ്റെ അടുത്ത്, എടാ ഹരി, നീ ഇപ്പോൾ എവിടെയാ, നിൻ്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഓ ശരണ്യ ഉണ്ടല്ലോ. ശരണ്യോ? അതാരാ? ഞാൻ പറഞ്ഞില്ലേ നിൻ്റെ അടുത്ത് എൻ്റെ ഗേൾ ഫ്രണ്ട്, ഞങ്ങളിപ്പോൾ വാഗമണിലാ, നീ എപ്പോൾ ഇത് പോയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനുത്തരം പറയാണ്. അപ്പം നമ്മുടെ രോഹിത്താണെങ്കിൽ ശരിക്കും വിശ്വസിക്കാണ് കേട്ടോ. അല്ല, ശരണ്യക്ക് വീട്ടിൽ പോണ്ടേ? ഇല്ലടാ, അവളെ വീട്ടിൽ വിട്ടിട്ട് വീട്ടുകാരൊക്കെ ഇടുക്കിയിലൊരു കല്യാണത്തിന് പോയി, നാളെ രാവിലെ എത്തിച്ചാൽ മതി എന്നങ്ങ് പറയുമ്പോൾ, ശരണ്യയെ ഒറ്റയ്ക്ക് വിട്ടിട്ടോ എന്നങ്ങ് ചോദിക്കുമ്പോൾ, അവിടെ പ്രായം ചെന്നൊരു തള്ളയുണ്ട്, അതിനൊരു ഗുളിക വെള്ളത്തിൽ കലക്കി കൊടുത്ത് ഞങ്ങളിങ്ങ് പോന്നു, ഇനി ഉണരണമെങ്കിലേ നാളെ രാവിലെ 10 മണിയാവണം, ശരണ്യയെ ഞാൻ 5 മണിക്ക് തന്നെ വീട്ടിലെത്തിക്കും എന്നങ്ങ് പറയണേ. എന്നിട്ട് ഹരി രോഹിത് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് ശരണ്യയെ മതി, ഇനി റൂമിലേക്ക് വാ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് രോഹിത് വിശ്വസിച്ച് പോവാണ് കേട്ടോ. നീ എന്തടാ വിളിച്ചത്, നീ അവിടെ സൂഹിക്കല്ലേ, ഞാനിവിടെ തല്ലും കൊണ്ടിരിക്കാ, എന്താ സംഭവിച്ചടാ എന്ന് പറയുമ്പോൾ അലീന പറഞ്ഞ കാര്യങ്ങളും അമ്മ തല്ലിയതും അമ്മ എൻ്റെ റൂമിലിരുന്ന് കരഞ്ഞടാ, അതാ എനിക്ക് വല്ലാത്ത സങ്കടം എന്നൊക്കെ പറയണേ. നീ വെറുതെ അവളെ പ്രകോപിപ്പിച്ചിട്ടുണ്ടാവും, അല്ലാതെ അവൾ പറഞ്ഞു കൊടുക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ അവളെന്നെ നന്നാക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നു, എനിക്കവളുടെ ഡയലോഗ് കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടില്ല, ഞാൻ ഓരോന്ന് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹരി പറയുന്നുണ്ട്, നിന്നെ കൊണ്ട് മോനെ ഇതൊന്നും നടക്കില്ല, എന്തായാലും ഇനി ഞാൻ ആ വീട്ടിലേക്കില്ല, ആൻറ്റി മാത്രമായില്ലല്ലോ അങ്കിളും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്ന് പറയുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, അതെ അച്ഛനും അറിഞ്ഞിട്ടുണ്ടാവും, ആ അനുഭവിച്ചോ എന്ന് പറഞ്ഞിട്ട് ഹരി അങ്ങ് വെക്കുകയാണ് കേട്ടോ. പിന്നീട് നമ്മുടെ രേവതിക്കുട്ടിയാണെങ്കിൽ ഗ്രേസിയമ്മയോട് പറയുന്നുണ്ട്, ഷെറിൻ ചേച്ചിയുടെ കാര്യത്തിൽ നമ്മളൊരു തീരുമാനം എടുത്തില്ലല്ലോ, നമ്മളിനി എന്ത് തീരുമാനം എടുക്കാനാന്ന് ചോദിക്കുമ്പോൾ നമ്മളെ ജിജോ ചേട്ടായിയുടെ കുഞ്ഞുണ്ടല്ലോ അവരുടെ വയറ്റിൽ, 3 മാസത്തിൽ അവരവിടെ കൊണ്ടുപോയി നിർത്തിയതല്ലേ എന്ന് പറയുമ്പോൾ ഗ്രേസിയമ്മ പറയുന്നുണ്ട്, അത് എത്ര വർഷം കഴിഞ്ഞെടി, ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് എന്താ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അന്വേഷിക്കണം, ജിജോ ചേട്ടായിയുടെ കുഞ്ഞല്ലേ വയറ്റിൽ വളരുന്നത്, അതിനെന്ത് ചെയ്തു, ഷെറിൻ ചേച്ചി കല്യാണം കഴിച്ചോ, അബോർഷൻ നടത്തിയോ, ഇതൊക്കെ നമുക്ക് അറിയണ്ടേ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് നിർബന്ധിച്ച് ഗ്രേസിയമ്മയോട് പറയുന്നുണ്ട്, നമുക്കൊന്ന് വിളിച്ചു നോക്കിയാലോ? ഏയ് ഞാനെങ്ങും വിളിക്കില്ല, അവള് കല്യാണം കഴിച്ചാൽ അവർക്കത് ബുദ്ധിമുട്ടാവില്ലേ എന്നൊക്കെ ചോദിക്കുകയാണേ. ആൻറ്റി വിളിക്കണ്ട, ഞാൻ വിളിച്ചോളാം, ആ നമ്പർ ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞിട്ട് നമ്പർ വാങ്ങിക്കൊണ്ട് ലാൻഡ് ലൈനിൽ പോയി വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും മാമച്ചൻ വരുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യാൻ പോവാ, അതെ, ഷെറിൻ ചേച്ചിയെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാന്ന് പറയുമ്പോൾ അത് ഗ്രേസിയമ്മയുടെ ഫോണിൽ നിന്ന് വിളിച്ചാൽ പോരെന്ന് ചോദിക്കുമ്പോൾ ഗ്രേസിയമ്മ പറയും, എൻ്റെ ഫോൺ നമ്പർ കണ്ട അവൾ എടുത്തില്ലെങ്കിലോ, എങ്കിൽ പിന്നെ എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചോ, അതൊക്കെ അവൾക്ക് അറിയാന്നേ എന്ന് പറയാട്ടോ ഗ്രേസിയമ്മ. അങ്ങനെ ഇവർ ലാൻഡ് ഫോണിൽ നിന്ന് വിളിക്കുന്നുണ്ട്, പക്ഷേ നമ്പർ ഡസ് not exist എന്നാണ് പറയുന്നത്. അവസാനം നമ്മുടെ ഗ്രേസിയമ്മയുടെ മൊബൈലിൽ നിന്ന് തന്നെ വിളിക്കുന്നുണ്ട്. അപ്പോഴും ഇതേ മെസ്സേജാണ് കേട്ടോ കൊടുക്കുന്നത്. എന്താ ഇപ്പോൾ ഒരു ഐഡിയ പറ എന്ന് പറയാണ് മാമച്ചനോട്. അങ്ങനെ മാമച്ചൻ പറയുന്നുണ്ട്, നമുക്കേ നാളെ തന്നെ കാർ എടുത്ത് അവരുടെ വീട്ടിലേക്ക് പോയാലോ എന്ന് ചോദിക്കുകയാണ്. അവിടെ ചെന്നിട്ട് എന്ത് പറയാനാ, അല്ല ഈ വഴി പോയപ്പോൾ ഒന്ന് കയറിയതാന്ന് പറയണമെന്ന് പറയാണ് മാമച്ചൻ. എങ്ങോട്ട് പോയപ്പോ എന്ന് പറ എന്ന് പറയുമ്പോൾ എൻ്റെ അളിയൻ്റെ അച്ഛൻ്റെ വീട്ടിലെന്ന് പറയണേ. അത് കേട്ടിട്ട് രേവതിക്കുട്ടി പറയുന്നുണ്ട്, പിന്നെ അളിയൻ്റെ അച്ഛനല്ലേ എന്നൊക്കെ പറയണേ. എങ്കിൽ പിന്നെ നിന്റെ വല്യപ്പച്ചൻ്റെ അടുത്തേക്ക് പോയതായിരുന്നു എന്ന് പറയാന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ആ അതൊക്കെ കുഴപ്പമില്ല എന്ന് പറയാണ്. എങ്കിൽ പിന്നെ നമുക്ക് നാളെ തന്നെ പോവാം. അവിടെ ചെന്ന് എന്തൊക്കെ ചോദിക്കണം എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ രേവതിക്കുട്ടി ഓരോന്നായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് അലീന തുടക്കുകയായിരിക്കും. ആ സമയത്ത് മനു വിളിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ആരാടിയെന്ന് ചോദിക്കുമ്പോൾ മനുവേട്ടനെ മുത്തശ്ശി എന്ന് പറഞ്ഞ റൂം അടച്ചിട്ട് പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് സംസാരിക്കും കേട്ടോ. അലീന എന്താ ഇത്രയും നേരം വൈകിയ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് എന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു ചെറിയ പണിയിലായിരുന്നു മനുവേട്ടാ. അല്ല നീ റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് ഇവിടെ ചെറിയ ചില പണികൾ ചെയ്യാതെ ജീവിക്കാൻ ഒരു നിവൃത്തിയുമില്ല മനുവേട്ടാ, എന്നെ വഴക്ക് പറയല്ലേ എന്ന് പറയാണ്. അല്ല അലീന, നമുക്കേ അങ്കിളിൻ്റെ ജ്വല്ലറിയിൽ അവിടെ ഒരു ജോലി കാര്യത്തെ പറ്റിയിട്ട് സംസാരിച്ചാലോ അങ്കിളിനോട് ചോദിക്കുമ്പോൾ വേണ്ട മനുവേട്ടാ, എനിക്ക് ഈ പാലാദേശത്ത് തന്നെ നിൽക്കണ്ടെന്ന് പറയുമ്പോൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ നാടിന് അത്രയ്ക്ക് വെറുത്തുപോയോ? വെറുപ്പ് കൊണ്ടല്ല മനുവേട്ടാ, പേടിയാന്ന് പറയണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ബൈ.